കൊച്ചുമോൻ സെമിനാരിയിൽ പോയപ്പോൾ അവനെ മനസ്സിലോർത്തിട്ട് സമർപ്പിച്ചൊരു പാട്ട്. ദൈവത്തിൻ്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ, ഹൃദയം നിൻ തുടിക്കേണം, ദൈവത്തിനായി ജീവിച്ചിടാം. ദൈവത്തിൻ്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ, ഹൃദയം നിൻ തുടിക്കേണം, ദൈവത്തിനായി ജീവിച്ചിടാം. ദൈവഗ്രന്ഥം ഗ്രഹിച്ചിടാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവഗ്രന്ഥം കൃപയാകാൻ ദൈവത്തോടു യാചിക്കണം. ഗുരുക്കളെ മാനിക്കണം, അവർകളെ സ്നേഹിക്കണം, അവർകൾക്കായി പ്രാർത്ഥിക്കണം, ദൈവത്തോടു യാചിക്കണം. മാതാപിതാക്കളെ ഓർത്തിടണം, അവർകൾക്കും പ്രാർത്ഥിക്കണം. വൃദ്ധരെ ഓർത്തിടണം, അവർകളെ സ്നേഹിക്കണം, അവർകൾക്കായി പ്രാർത്ഥിക്കണം.